പ്രവാസി ദമ്പതികളുടെ കോടികൾ വിലമതിക്കുന്ന ഭൂമി തട്ടിയെടുക്കാനുള്ള ബന്ധുക്കളുടെ നീക്കങ്ങൾക്ക് ഭൂരേഖകളിൽ തിരിമറി നടത്തി റവന്യൂ ഉദ്യോഗസ്ഥരുടെ ഒത്താശ. റവന്യൂ രജിസ്റ്ററിൽ തിരുത്തലുകൾ നടത്തിയെന്ന് മാത്രമല്ല, എതിർകക്ഷികൾ ആവശ്യപ്പെട്ട ലൊക്കേഷൻ സർട്ടിഫിക്കറ്റ് അടക്കം രേഖകൾ അനുവദിച്ചെന്നുമാണ് ആക്ഷേപം. റവന്യൂ ഉദ്യോഗസ്ഥരുടെ ഉദ്ദേശശുദ്ധിയിൽ സംശയമുണ്ടെന്നും ചെയ്തത് ഗൗരവതരമായ കുറ്റമാണെന്നും ദക്ഷിണ മേഖലാ വിജിലൻസ് ഡെപ്യൂട്ടി കളക്ടറുടെ അന്വേഷണത്തിലും കണ്ടെത്തിയിട്ടുണ്ട്.
ഈ പാറയ്ക്ക് തെക്കെന്നാണ് നമ്മുടെ ആധാരത്തിൽ എഴുതിയിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഒരു ബൗണ്ടറി ആയിട്ട് കാണിച്ചിരിക്കുന്നത് ഈ പാറ.
വർക്കല സ്വദേശികളായ Roy പ്രഭാകരനും നൈന റാണിക്കും കരവാരം വില്ലേജിൽ 1 ഏക്കർ 66 സെന്റുണ്ട്. 3 സർവേ നമ്പറുകളിലായി പരസ്പരം ചേർന്ന് കിടക്കുന്ന ഭൂമി വർഷങ്ങളായി കരമടച്ച് അനുഭവത്തിലിരിക്കുന്നതുമാണ്. കയ്യിൽ രേഖകളെല്ലാമുണ്ട്. സ്ഥലത്തെത്തിയാൽ അതിർത്തികളും വ്യക്തം.
അച്ഛൻ്റെ ഭാഗം ചെയ്ത് കിട്ടിയതിൻ്റെ സർവേ സ്റ്റോൺ ഇവിടെയാണ് വരുന്നത്. ഇവിടം തൊട്ടാണ് അങ്ങോട്ട് എനിക്ക് കിട്ടിയ 1 ഏക്കറിൻ്റെ വസ്തുവിൻ്റെ ബൗണ്ടറി വരുന്നത്. ഇപ്പോൾ കണ്ട JCB വെച്ച് കംപ്ലീറ്റ് വഴി വെട്ടിയുണ്ട്, 8 മീറ്ററാക്കി.
ചുറ്റും കിടക്കുന്നത് അടുത്ത ബന്ധുക്കളുടെ സ്ഥലമാണ്. ഇടയ്ക്കുണ്ടായിരുന്ന 3.5 മീറ്റർ വഴി 8 മീറ്ററിൽ വെട്ടിയ ബന്ധുക്കളുടെ നടപടി ചോദ്യം ചെയ്തതോടെയാണ് തർക്കം തുടങ്ങുന്നത്. ഈ കാലയളവിൽ കരവാരം വില്ലേജ് ഓഫീസറായിരുന്ന ബിനുവിന്റെ നേതൃത്വത്തിൽ തണ്ടപ്പേർ കണക്കും കരമൊടുക്കിയ രേഖയുമടക്കം റവന്യൂ റെക്കോർഡിൽ തിരുത്തൽ വരുത്തിയെന്നും അത് പണത്തിനും സ്വാധീനത്തിനും വഴങ്ങിയാണെന്നുമാണ് പരാതി. പിന്നാലെ റിംഗ് റോഡിന്റെ സർവേ കൂടിയായതോടെ കിട്ടാനിരിക്കുന്ന വൻതുകയിൽ കണ്ണുവെച്ച് സഹോദരങ്ങളായ ഡോക്ടർ ഉദയലാൽ, ഭാര്യ സൈനാറാണി, ബാലരാവണൻ എന്നിവർ നടത്തിയ ഇടപെടലുകൾക്ക് റവന്യൂ ഉദ്യോഗസ്ഥർ കൂട്ടുനിന്നെന്നും പ്രവാസി ദമ്പതികൾ പറയുന്നു.
എൻ്റെ സിഗ്നേച്ചർ ഇട്ടേക്കുന്നത്. ഞാൻ ഇന്നേ വരെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ കാര്യത്തിന് വേണ്ടി ഞാൻ ഓഫീസുകളിൽ പോയിട്ടില്ല.
ഓരോ ഓഫീസുകളിലും
ഇവരുടെ സ്ഥലം കൂടി ഉൾപ്പെടുത്തി തയ്യാറാക്കിയ സ്കെച്ചും ലൊക്കേഷൻ സർട്ടിഫിക്കറ്റും അടക്കമുള്ള രേഖകൾ എതിർകക്ഷികൾക്ക് നൽകിയിട്ടുമുണ്ട്. ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും അത് റദ്ദാക്കാൻ റവന്യൂ ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ല.
നാട്ടിൽ വന്നപ്പോൾ അവസ്ഥ എന്താണ്? സഹോദരങ്ങളില്ല, അമ്മയില്ല, അച്ഛനില്ല, നമ്മുടെ ഭൂമിയില്ല. ഒരു സുപ്രഭാതത്തിൽ തിരിച്ചു വരുമ്പോൾ നമുക്ക് ഇതൊന്നുമില്ല എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, അത് ആർക്കും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല.
റവന്യൂ നടപടിക്രമങ്ങളിലെ സങ്കീർണതകളെല്ലാം മാറ്റിവെച്ചാലും ഭൂരേഖകളിൽ കൃത്രിമം കാണിച്ചതിനും ഓഫീസിലെത്തിയവരോട് മോശമായി പെരുമാറിയതിനും നടപടി ആവശ്യപ്പെട്ടാണ് റവന്യൂ വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ട്. കരവാരം മുൻ village officer Binu, village officer Santhosh Kumar, Chirayinkeezhu താലൂക്കിലെ ഭൂരേഖ തഹസിൽദാർ സജി SS എന്നിവർക്കെതിരെയാണ് നടപടി ശുപാർശ.
ചെയ്തോ തെറ്റ്, അതിനെ പരിഹരിക്കാൻ പോലും നടപടിയെടുക്കുന്നില്ല എന്നുള്ള ഒരു ധാർഷ്ട്യം കൂടെ കാണിക്കുന്ന കാണുമ്പോൾ വളരെ സങ്കടം തോന്നും നമുക്ക്.
CP Ajitha, Asianet news, Thiruvananthapuram.